എപ്പോഴും ഈ ഒരു ഭാവം. തേപ്പും കിട്ടി മുടിയും വളർത്തി ഡിപ്രെഷൻ അടിച്ചിരിക്കുക. കണ്ടിട്ട് സഹിക്കുന്നില്ലല്ലോടാ, മോനായി പോയില്ലേ.
അതവനെ പുറം ലോകമൊക്കെ ഒന്ന് കാണിച്ചാൽ മതി അമ്മേ, ഡിപ്രഷനൊക്കെ താനേ മാറിക്കോളൂ.
ഇന്ന് അങ്ങനെ എന്തെങ്കിലും ചെയ്യും മോനെ, ഇത് കുറേ നാളായില്ലയോ.
ഇല്ല, പുറത്തോട്ട് നോക്ക്, പുറത്തെ കാഴ്ചകളൊക്കെ കാണും. കുറച്ചൊക്കെ സന്തോഷം വരുന്നുണ്ട്. ഇത് പോരാ. ബാഗും സാധനങ്ങളും ഞാൻ തന്നെ ചുമന്നോളാം. ആ എളിയ മനസ്സിന് ഇതിപ്പോൾ താങ്ങാനുള്ള കെൽപ്പുണ്ടാവില്ല. ഡാ അങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ആ ഇപ്പോൾ ഹാപ്പിയായി അവൻ.
അയ്യോ.
ആ ഈ സ്പോട്ട് അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ആ അങ്ങനെയാണെങ്കിൽ അവനിത് പഠിക്കട്ടെ.
ആ കമോൺ.
ഏ പിന്നെയും പഴയതുപോലെ ആയല്ലോ ഭാവം. ഇനി ഇവനെ സന്തോഷിപ്പിക്കാൻ എന്തോ ചെയ്യണം? നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാം, അന്നേരം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫുഡിനോട് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നു. വലിയ രസങ്ങളൊന്നും വരുന്നില്ലല്ലോ മുഖത്ത്. ചിലപ്പോൾ ഊണായതുകൊണ്ടായിരിക്കും. പക്ഷേ ബിരിയാണി വല്ലതും വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നോക്കടാ, ഒന്ന് ചിരിക്കടാ. ഇതാ ഇവിടെ നിൽക്കേ, നീ ഇതെല്ലാം കുറച്ചു നേരം കണ്ട് ആസ്വദിക്ക്. നേരെ നിൽക്കേ. ഏ ഞാൻ പോരാ. ഇവൻ ചിരിക്കുന്നോ? ഏ ഇവൻ ആളാകെ മാറിപ്പോയല്ലോ. നോക്കട്ടെ നോക്കട്ടെ. ഓ ഇവനാ പെണ്ണിനെ കണ്ടിട്ടാ ചിരിക്കുന്നല്ലേ?
മാറിക്കേ. എസ് എസ്, ഇതെനിക്ക് സെറ്റാണ്. ആ നോട്ടത്തിൽ തന്നെ ഉണ്ട് എല്ലാം. സിങ്.
കമ്മിറ്റഡാ.
അപ്പൊ അതിന്റെ കാര്യത്തിൽ തീരുമാനമായി. ആ പിന്നെ മഴ പോലെ ആയല്ലോ. ഡാ ഉറങ്ങടാ.
പോണം ബീച്ചിലോട്ട്, ഇനിയും പോണം. ഒന്നൂടെ പോയാൽ കൊള്ളായിരുന്നു.
യാ ചെന്നെല്ലാം കഴുകി.
ആ ഇപ്പൊ ഭാവമാറ്റമൊക്കെ ഉണ്ടല്ലോ. ആ ശരിയൊക്കെ ഉണ്ട് ഇപ്പൊ. ഇപ്പൊ എങ്ങനെയുണ്ടെടാ മുഖത്ത് നല്ല ഭാവമാറ്റമൊക്കെ ഉണ്ടല്ലോ.
ആ ഞാൻ ഓരോന്ന് കൊണ്ട് കാണിച്ചപ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നല്ല ഭാവമാറ്റം ഉണ്ടായിരുന്നു.
അതെപ്പോഴാ?
അതിടയ്ക്ക് ഒരു പെങ്കൊച്ചിനെ കണ്ടപ്പോഴാണ് അപ്പം നല്ല ആളാകെ അവൻ മാറി.
ആ ഇപ്പൊ അവൻ നോർമലായില്ലയോ?
ആ ആയായിരുന്നു. പിന്നെ ആ കൊച്ച് കമ്മിറ്റഡാന്ന് പറഞ്ഞപ്പോൾ പിന്നെയും പഴയ പോലെ.
നമുക്കേ ഒരു ട്രിപ്പ് കൂടെ പോയാലോ?
അതെന്തിനാ?
അതാ ബീച്ചിൽ കണ്ട പെങ്കൊച്ചിനെ ഒന്നുകൂടെ ഒന്ന് പോയി കാണാൻ.
എടാ അത് കമ്മിറ്റഡാന്നല്ലേ പറഞ്ഞത് നിന്നോട് പൊട്ടാ.
എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടെ പോവാം.
ഇവന് വട്ടായമ്മേ.
ഇവിടെ കാണാൻ ഇരുന്നാ മതിയായിരുന്നു.
അല്ല, ഞാൻ ഒറ്റയ്ക്കൊന്ന് പോയിട്ട് വരാം.